അമിത രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ എന്നത് ഇന്ന് ചെറുപ്രായത്തിൽ തന്നെ കണ്ടുവരുന്ന ജീവിതശൈലി രോഗങ്ങളിലൊന്നാണ്. സൈലന്റ് കില്ലർ അഥവാ നിശബ്ദ കൊലയാളി എന്നും അമിത രക്തസമ്മർദ്ദത്തെ പറയാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം, ഇന്ന് ലോകത്ത് ഒരുപാട് മരണങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ അമിത രക്തസമ്മർദ്ദവും അതോടനുബന്ധിച്ച് വരുന്ന മറ്റു ശാരീരിക പ്രശ്നങ്ങളുമാണ്. വളരെ കുറഞ്ഞ പ്രായത്തിൽ തന്നെ ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നത് കൊണ്ട് പലരും ചെറുപ്രായത്തിൽ തന്നെ ഇതിന് മെഡിസിൻസ് എടുക്കുന്നുണ്ട്. ആർക്കും മരുന്നെടുക്കുന്നത് അത്ര താല്പര്യമുള്ള കാര്യമല്ലെങ്കിലും അതിന് നിർബന്ധിതരാവുകയാണ്. എന്നാൽ ഞാൻ ഈ പറയുന്ന 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരുന്നിൽ നിന്ന് രക്ഷ നേടാം. അതായത് ആദ്യം തന്നെ മരുന്ന് കഴിക്കുന്നതിന് പകരം ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങളുടെ കൂടി നിൽക്കുന്ന BP കുറയ്ക്കാനാകും. രക്തസമ്മർദ്ദം എന്താണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നുണ്ടാകും. നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത് ഒരു പമ്പിങ് ഓർഗണാണ്. അപ്പോൾ ഹൃദയം ഇങ്ങനെ രക്തം പുറത്തേക്ക് പമ്പ് ചെയ്യുമ്പോൾ, ഇങ്ങനെ സങ്കോചിക്കുമ്പോൾ രക്തം പുറത്തേക്ക് പമ്പ് ചെയ്യുന്നു. ഇങ്ങനെ രക്തക്കുഴലിലേക്ക് പോകുമ്പോൾ ഈ രക്തം ഒരു പ്രഷർ ആ ഒരു രക്തക്കുഴലുകളിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. അതിനനുസരിച്ചാണ് രക്തം പല അവയവങ്ങളിലേക്കും എത്തിച്ചേരുന്നത്. എന്നാൽ ഈ ഒരു മർദ്ദം അഥവാ പ്രഷർ, ഈ രക്തക്കുഴലിലുണ്ടാകുന്ന മർദ്ദം കൂടുതലാകുമ്പോഴാണ് നമുക്ക് അമിത രക്തസമ്മർദ്ദം ഉണ്ടാകുന്നത്. അതിനനുസരിച്ച് അത് എത്തിപ്പെടുന്ന ഓർഗൻസിനും കുഴപ്പങ്ങളുണ്ടാകും. BP ഉണ്ടെന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നതും നമുക്കാദ്യം അറിയാവുന്നതുമായ കാര്യം എന്ന് പറയുന്നത് ഉപ്പ് കുറയ്ക്കുക എന്നാണ്. ഭക്ഷണത്തിൽ ഉപ്പ് കുറച്ചതുകൊണ്ട് മാത്രം BP കുറയില്ല. ഇതിനെ ബാധിക്കുന്ന മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള 5 കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഉപ്പ് കുറയ്ക്കുക എന്നതിലുപരി പൊട്ടാസ്യം കൂടുതലായിട്ട് കഴിക്കണം. ഇതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. നമ്മുടെ ശരീരത്തിന് പൊട്ടാസ്യം കിട്ടുന്ന ഭക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വാഴപ്പഴമാണ്. ഇതിൽ ധാരാളം പൊട്ടാസ്യമുണ്ട്. ഇത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും BP കുറയാനും സഹായിക്കുന്നു. ഇത് കൂടാതെ നമ്മുടെ നാട്ടിൽ തന്നെ സുലഭമായിട്ടുള്ള ചുവന്ന ചീര, അതുപോലെ chia seed, flax seed, walnut, ബദാം ഇവയൊക്കെ പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇവയെല്ലാം നന്നായിട്ട് കഴിക്കണം. അതല്ലാതെ ഉപ്പ് കുറച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇനി രണ്ടാമത്തെ കാര്യം, സ്ട്രെസ്സ് കുറയ്ക്കുക. സ്ട്രെസ്സ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ പലർക്കും പല വിധത്തിലുള്ള ടെൻഷൻസ് ഉണ്ടാകും. ടെൻഷൻസ് ഒന്നും ഇല്ലാത്ത ആരും ഇന്ന് ഈ ഭൂമിയിലില്ല. എല്ലാവർക്കും, ചിലർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളാണെങ്കിൽ ചിലർക്ക് നമ്മുടെ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, അതുമല്ലെങ്കിൽ ചിലർക്ക് വർക്ക് ഏരിയയിൽ, അതായത് ജോലി സ്ഥലത്തുണ്ടാകുന്ന സ്ട്രെസ്സാകാം. ഇങ്ങനെ പല രീതിയിൽ പലർക്കും, ഈവൻ കുട്ടികളിൽ പോലും നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സ്ട്രെസ്സ് കാണുന്നുണ്ട്. പഠിക്കുന്ന കാര്യത്തിൽ ടെൻഷൻ, ജോലിയുടെ കാര്യത്തിൽ ടെൻഷൻ, ഇങ്ങനെ പല വിധത്തിൽ സ്ട്രെസ് അനുഭവിക്കുന്നവരാണ്. ഇങ്ങനെ സ്ട്രെസ്സ് കാരണം ഉറക്കം കിട്ടാതെ ഇരിക്കുന്നവരൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് BP കൂടാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണമാണ്.
എന്ന് കരുതി നമുക്ക് സ്ട്രെസ് ഒഴിവാക്കുക എന്നൊരു ഒറ്റ വാചകത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല. സ്ട്രെസ് ഒഴിവാക്കാൻ നമുക്കിന്ന് യോഗയും മെഡിറ്റേഷനും ഒക്കെയുണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാതെ സാധാരണ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നന്നായിട്ട് സോഷ്യലായിട്ട് ആൾക്കാരോട് ഇടപഴകുക, നന്നായിട്ട് എല്ലാവരോടും ഒന്ന് ചിരിച്ച് സംസാരിക്കുക, അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള കാര്യം കൂടുതലായിട്ട് ചെയ്യുക. ഇപ്പോൾ ചിലർക്ക് പാട്ട് കേട്ടിരിക്കുന്നതായിരിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഗാർഡനിങ് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, ഇങ്ങനെ പല പല ഹോബീസ് ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യം ദിവസത്തിൽ ഒരു അരമണിക്കൂറോ അതല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറെങ്കിലും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ചിലർക്ക് വായനയായിരിക്കും താല്പര്യം. അതുമല്ലെങ്കിൽ ഇനി വീട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നമ്മുടെ അയൽവാസികളോടൊക്കെ ഒന്ന് സംസാരിച്ച് ഇങ്ങനെയൊക്കെ നമുക്ക് പലതരത്തിൽ മൈൻഡിനെ റിലാക്സ്ഡ് ആക്കാനായിട്ട് ശ്രമിക്കാം. അതല്ലാതെ സ്ട്രെസ് ഉണ്ടെന്ന് കരുതി ആരോടും മിണ്ടാതെ ഒറ്റയ്ക്ക് ഒരു റൂമിലിരിക്കുന്നതോ അല്ലെങ്കിൽ ആരോടും മിണ്ടാതെ മുഖം വീർപ്പിച്ചിരിക്കുന്നത് കൊണ്ടോ സ്ട്രെസ്സ് കുറയുകയില്ല, അത് കൂടി വരികയുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാൻ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു നോക്കാം. ഇനി മൂന്നാമത്തെ കാര്യം, അമിതവണ്ണം കുറയ്ക്കണം. പലരും ഇന്ന് തുടർച്ചയായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവരും പ്രത്യേകിച്ച് വ്യായാമങ്ങളൊന്നും ഇല്ലാതെ ജീവിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകളിൽ കണ്ടുവരുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അമിതവണ്ണം. ഈ അമിതവണ്ണം രക്തസമ്മർദ്ദത്തിൻ്റെ അമിതമായിട്ട് മീൻസ് BP കൂടുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട റീസണാണ്. അപ്പോൾ അത് കുറയ്ക്കാനായിട്ട് നമുക്ക് ഭക്ഷണ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാം, അതുകൂടാതെ വ്യായാമം ചെയ്യാം. ഇതെല്ലാം BP കുറയ്ക്കാനും അതുകൂടാതെ തന്നെ നമ്മുടെ ഭാരം കുറയാനുമായിട്ട് സഹായിക്കും. എപ്പോഴും നമ്മുടെ ഭാരം എത്രയാണോ അധികമുള്ളത് അതിൽ നിന്നൊരു 10 കിലോയെങ്കിലും താഴേക്ക് വരാനായിട്ട് ശ്രദ്ധിച്ചാൽ ഒരു മരുന്നും ഇല്ലാതെ തന്നെ നിങ്ങളുടെ BP normal ലെവലിലേക്ക് വരും. ഇനി നാലാമത്തേതാണ് ഭക്ഷണം. ഇതായിരിക്കും പലരും ഏറ്റവും ആദ്യം ശ്രദ്ധിക്കുന്നത്. എന്നാൽ ഇതുമാത്രം കൊണ്ട് കാര്യമില്ല, ഭക്ഷണവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇതിൽ നമ്മൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ഓയിലി ആയിട്ടുള്ള ഫുഡ്, അതുപോലെ തന്നെ ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്. ഇനി നട്ട്സൊക്കെ കഴിക്കുകയാണെങ്കിൽ റോസ്റ്റ് ചെയ്യാതെ കഴിക്കുക. പലർക്കും ഈ കൊറിക്കുന്ന ശീലമുണ്ട്. ജോലിക്കിടയിലാണെങ്കിലും അതല്ല ചുമ്മാ ഇരിക്കുകയാണെങ്കിലും വെറുതെ കൊറിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ഇത് അമിതവണ്ണത്തിനും ഒരു കാരണമാണ്. അതുകൂടാതെ ഇങ്ങനെ കൊറിക്കുന്ന വസ്തുക്കളിലെല്ലാം റോസ്റ്റ് ചെയ്തിട്ടുള്ളവയായതിനാൽ ഇതിൽ ഉപ്പ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിലേക്ക് ഉപ്പ് ഒരുപാട് എത്തും. സാധാരണ ശരിക്കു പറഞ്ഞാൽ നമുക്ക് ഒരാൾക്ക് ഒരു 2.5 ഗ്രാം ഇത്രയും ഉപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതല്ലാതെ നമ്മൾ കഴിക്കുന്നതെല്ലാം അധികം തന്നെയാണ്. പലപ്പോഴും നമ്മൾ കറികളിൽ ഉപ്പ് കുറയ്ക്കുമെങ്കിലും ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉപ്പ് കൂടുതലായിരിക്കും. പാക്ഡ് ഫുഡ്സ് വാങ്ങുന്ന ആൾക്കാരുണ്ടാവും, ബേക്കറി ഐറ്റംസ്, ഇത്തരത്തിലുള്ളവയിലെല്ലാം ഉപ്പിൻ്റെ കണ്ടന്റ് വളരെ കൂടുതലാണ്. അതുകൂടാതെ അച്ചാർ, ഉണക്കമീൻ, പപ്പടം ഇവയിലൊക്കെ ഉപ്പ് കൂടുതലാണ്. പലരും ഈ മൂന്ന് കാര്യങ്ങളായിരിക്കും BP ഉണ്ടെങ്കിൽ ആദ്യം ഒഴിവാക്കുന്നത്. എന്നാൽ ഈ കൊറിക്കുന്നതൊട്ട് കുറയ്ക്കുകയുമില്ല.
അതുകൂടാതെ ഭക്ഷണത്തിലും ഉപ്പ് കുറയ്ക്കും. എന്നാൽ ഇങ്ങനെ കൊറിക്കുന്ന ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ഉപ്പ് ഒരുപാട് എത്തുന്നുണ്ടെന്ന കാര്യം മനസ്സിലാക്കണം. പ്രത്യേകിച്ച് കടല, അണ്ടിപ്പരിപ്പ് പോലുള്ളവയെല്ലാം. ഇനി അഞ്ചാമത്തെ കാര്യമാണ് എക്സസൈസ്. എക്സസൈസ് എന്ന് പറയുമ്പോൾ പലരും നടക്കാറൊക്കെ ഉണ്ടാകും. എന്നാൽ ഇങ്ങനെ വെറുതെ ഒരു നടത്തം കൊണ്ട് മാത്രം നമുക്ക് അത് വ്യായാമമാണെന്നോ അതല്ലെങ്കിൽ ബിപി കുറയുമെന്നോ വിചാരിക്കരുത്. ബിപി കുറയാനായിട്ട് നിങ്ങൾ കാർഡിയോ എക്സസൈസസ് ആണ് ചെയ്യേണ്ടത്. അതായത് നന്നായിട്ട് വ്യായാമം ചെയ്ത് വിയർക്കണം. ഇങ്ങനെ ആഴ്ചയിൽ ഒരു 4-ഓ 5-ഓ ദിവസമെങ്കിലും വ്യായാമം ചെയ്യണം. ഇതിനായിട്ട് കുറച്ച് സ്പീഡിൽ നടക്കുക, അതായത് ജോഗിങ് എന്ന് പറയും. അതല്ലെങ്കിൽ സ്റ്റെപ്പ് നന്നായിട്ട് കയറി ഇറങ്ങുക. ഇനി അതുമല്ലെങ്കിൽ കുറച്ചു നേരം ഓടിയാലും കുഴപ്പമില്ല. ഇങ്ങനെ നന്നായിട്ട് വിയർത്ത് വരണം. ഇങ്ങനെ പൾസ് റേറ്റ് കൂടുന്ന രീതിയിലുള്ള വ്യായാമങ്ങളാണ് ശരിക്കും ബിപി ഉള്ളവർ അത് കുറയ്ക്കാനായിട്ട് ചെയ്യേണ്ടത്. ഇതോടൊപ്പം തന്നെ പ്രധാനമാണ് നല്ല ഉറക്കം. ദിവസവും ഒരു 8 മണിക്കൂറെങ്കിലും ഉറങ്ങണം. അതോടൊപ്പം മദ്യപാനവും അതുപോലെ പുകവലിയും പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ഒരു 2-3 മാസമെങ്കിലും നിങ്ങൾ ഇതൊക്കെ ഒഴിവാക്കി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ചെയ്തു നോക്കൂ. ഒരു മരുന്നും ഇല്ലാതെ തന്നെ നിങ്ങളുടെ ബിപി ഒരുപാട് താഴത്തേക്ക് വരും. ഇന്ന് പലർക്കും ബിപി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബോർഡർ ലൈനിലായിരിക്കും, അതല്ലെങ്കിൽ കുറച്ച് അധികമായിരിക്കും. സാധാരണ ബിപി 120/80 എന്ന് പറയുമെങ്കിലും പലർക്കും 140-ന് മുകളിലേക്കായിരിക്കും. എന്നാൽ 180-ന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ അതൊരു ക്രിട്ടിക്കൽ കണ്ടീഷൻ തന്നെയാണ്. അതിന് താഴെയുള്ള എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കാം. അങ്ങനെ ചെയ്തു നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.